നമസ്കാരം. പഴയകാലം മുതൽ ചൂട് കാലാവസ്ഥയിൽ ശരീരമൊന്ന് തണുപ്പിക്കുവാനായി കുടിച്ചു വന്നിരുന്ന ഒരു നാടൻ റിഫ്രഷിംഗ് ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. സംഭാരം അഥവാ മോരും വെള്ളം. My name is Shaan Geo. Welcome to the video. ഇത് സംഭാരത്തിൽ ചതച്ച് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. രണ്ട് ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം, രണ്ട് പച്ചമുളക്, നാല് ചെറിയുള്ളി. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരെണ്ണം കൂടി കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഒന്ന് ചതച്ചെടുക്കുക. മൂന്നും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റിവെക്കുക. അടുത്തതായി ഒരു മിക്സിയുടെ ജാറിലേക്ക് തൈര് നല്ല പുളിയുള്ളത് ഒരു കപ്പ് ഒഴിക്കുക. സംഭാരമുണ്ടാക്കാൻ നല്ല പുളിയുള്ള തൈര് തന്നെ വേണം. ഒരു കപ്പ് തൈര് ഉപയോഗിച്ച് നാല് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ സംഭാരം തയ്യാറാക്കാൻ പറ്റും. അടുത്തതായി തണുത്ത വെള്ളം മൂന്ന് കപ്പ്. പണ്ട് കാലത്തൊക്കെ മോര് കടയാൻ ഉപയോഗിക്കുന്ന കോലുപയോഗിച്ചിട്ടായിരുന്നു സംഭാരം തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അത് എല്ലാവരുടെയും കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മിക്സർ ഗ്രൈൻഡർ ഉപയോഗിച്ച് ചെയ്യുന്നത്. വെള്ളം ചേർത്ത ശേഷം ഇതിലേക്ക് ഉപ്പ് ഒന്നര ടീസ്പൂൺ, അതായത് അര ടേബിൾ സ്പൂൺ. തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഇനി ജാർ അടച്ച ശേഷം മിക്സിയിൽ വെച്ച് ഏകദേശം അര മിനിറ്റ് നേരം അടിച്ചെടുക്കുക. പിന്നീട് ഇതിലേക്ക് നമ്മൾ ആദ്യം ചതച്ചു വെച്ച ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ചേർക്കുക. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി മുറിച്ച് ഇതിലേക്ക് ചേർക്കുക. പണ്ട് കാലത്തൊക്കെ ഇതോടൊപ്പം തന്നെ നാരകത്തിൻ്റെ ഇല കൂടി ചേർക്കുമായിരുന്നു. നാരകത്തിൻ്റെ ഇല കിട്ടുമെങ്കിൽ കറിവേപ്പില ചേർത്തതുപോലെ തന്നെ കൈകൊണ്ട് തിരുമ്മി മുറിച്ച് ഇതിലേക്ക് ചേർക്കുക. ഇനി ഇത് ഒരു സ്പൂണ് കൊണ്ടോ തവി കൊണ്ടോ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ മാത്രം അല്പം കൂടി ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഈ ചേർത്ത ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതിൻ്റെയൊക്കെ ഈ ഫ്ലേവർ ഈ സംഭാരത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങുന്നതിനായിട്ട് കുറഞ്ഞത് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. പിന്നീട് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം സെർവ് ചെയ്യാനുള്ള ഗ്ലാസുകളിലേക്ക് ഒഴിക്കുക. സംഭാരം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചതിന് ശേഷമോ അരിക്കാതെയോ സെർവ് ചെയ്യാവുന്നതാണ്. ചൂട് കാലാവസ്ഥയിൽ മാത്രമല്ല, കഠിന ജോലിക്ക് ശേഷം ക്ഷീണമകറ്റാനും സംഭാരം നല്ലതാണ്. ദയവായി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.